എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് 4:45-ന് എഴുന്നേറ്റ്, കാരണം എനിക്ക് യൂട്യൂബ് വർക്ക് ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. തലേ ദിവസം എനിക്ക് എഡിറ്റിംഗ് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് രാവിലെ ഇരുന്നിട്ടാണ് എഡിറ്റിംഗ് ചെയ്തൊരു 6 മണി വരെയൊക്കെ എഡിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞ് കിടന്ന് ഉറങ്ങണേണ് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. പിന്നീട് ഞാൻ കിച്ചണിലേക്കൊക്കെ പോയത്. അപ്പോൾ വെളിച്ചമൊക്കെ നേരത്തെ തന്നെ എത്തുമല്ലോ. ഇപ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. വെളിച്ചം 5 മണി ഒക്കെ ആകുമ്പോൾ തന്നെ വെളിച്ചം വന്ന് തുടങ്ങും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അടുത്ത യൂട്യൂബ് വർക്കെല്ലാം കഴിഞ്ഞ് അത് നമ്മൾ അപ്ലോഡ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതേ കിച്ചണിലേക്ക് വരണത് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ പൊടി നനച്ച് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വെച്ച് പറഞ്ഞനുസരിച്ചിട്ട് ഗ്രേറ്ററിൽ ഇങ്ങനെ ചിരണ്ടി എടുക്കാൻ പറഞ്ഞ്, ചിരണ്ടാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ ചെയ്ത്. എങ്കിലും വലിയ വലിയ പീസസ് ആയിട്ടാണ് വരണത് കേട്ടോ. ചെറുതിലിട്ട് ചിരണ്ടിയിട്ട് എല്ലാം അതിൽ പിടിച്ചായിരിക്കണത്. അപ്പോൾ അങ്ങനെ ഒരു കണക്കിന് അത് കുറച്ച് ചിരണ്ടിയെടുത്ത് പിന്നെ ഞാൻ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഈ സ്റ്റീംഡ് പുട്ടുപൊടി നനച്ച് വെക്കും. അപ്പോൾ അത് കൂടുതൽ വെള്ളം ഒന്ന് മാറ്റാൻ വേണ്ടി ഇത്തിരി സാധാരണ അരിപ്പൊടിയും കൂടി ചേർക്കും. അപ്പോഴാണ് കുറേയും കൂടി പുട്ട് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്റ്റീംഡ് പുട്ടുപൊടി ഭയങ്കരമായിട്ട് സോഫ്റ്റാണ്. അത് കഴിച്ച് കഴിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ രാവിലെ തന്നെ ഞാൻ പപ്പനെ വിട്ടിട്ടുണ്ടായിരുന്നു ബീഫ് മേടിക്കാനായിട്ട്. കാരണം ഇപ്പം ബീഫ് പെട്ടെന്ന് തീർന്നു പോകണം. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞല്ല, ബീഫ് ഇപ്പം ഈ മീൻ കഴിക്കാനായിട്ടുള്ള ആളുകളുടെ പേടിയും പിന്നെ മീൻ കിട്ടണമില്ല. അപ്പോൾ അതുകൊണ്ട് ബീഫാണ് ഭൂരിഭാഗം ആളുകളും മേടിക്കണത്. അതുകൊണ്ട് ബീഫ് വെട്ടി അപ്പം തന്നെ അത് തീർന്നു പോകണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മേടിക്കാനായിട്ട് വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് അപ്പം തന്നെ തീർന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു 6:30 മണിക്ക് തന്നെ ആ പുള്ളീനെ വിളിച്ച്. അപ്പോൾ ബീഫ് ഉണ്ട്. അപ്പോഴെല്ലാം അവിടെ ഇത് സെയിൽ തുടങ്ങണത്. വെട്ടലൊക്കെ നേരത്തെ കഴിയും, രാത്രിയൊക്കെ തന്നെ എന്ത് വെട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞ് കൊണ്ടുവന്ന് തരാൻ ആളില്ല, അതുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അവൻ അത് കുഴപ്പമില്ല, എടുത്തു വെച്ചേക്കണം, ഇല്ലെന്ന് പറയരുത്. അങ്ങനെ 3 കിലോ ബീഫാണ് മേടിച്ചത് കേട്ടോ. അങ്ങനെ പപ്പ രാവിലെ പെട്ടെന്ന് തന്നെ പോയിട്ട് ബീഫ് മേടിച്ചു. പിന്നെ കൂട്ടത്തിൽ കുറച്ച് പച്ചക്കറിയും കൂടി ഞാൻ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു റിച്ചാറിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കറക്റ്റ് 3 കിലോ ബീഫുണ്ട്. പക്ഷേ എന്താണ്, ഭയങ്കര നെയ്യായിരുന്നു. നമുക്ക് വേറെ അത് ആ പീസ് വേണ്ട ഈ പീസ് വേണ്ട എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ആകെ ഉണ്ടായിരുന്നതാണ് ഇതെന്ന് പറഞ്ഞ്. പപ്പ പറഞ്ഞ് നമ്മൾക്ക് തന്നതോട് കൂടിയിട്ട് അവിടെ ക്ലോസ് ആയെന്ന് പറഞ്ഞ്. സാധാരണ 10 മണിയായാലും ഇറച്ചി തീർന്നു പോവുക. അവിടെ ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ കൊളുത്തിൽ തൂക്കിയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. കുറേ കടകളുണ്ട് കേട്ടോ, അവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കിടക്കണ കാണാം. പക്ഷേ ഇപ്പം ഒരു സ്ഥലത്തും അങ്ങനെ ബീഫില്ല, രാവിലെ തന്നെ എല്ലാം തീർന്നെന്ന് പപ്പ പറയണേന്ന്. അപ്പോൾ റിച്ചാർഡിനാണെങ്കിൽ ഇന്ന് എൻ്റെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് പുലാവും കോളിഫ്ലവർ ഫ്രൈയും ചെയ്ത് കൊടുക്കണമെന്ന്. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ ബീഫും മീനും എല്ലാം ഇന്ന് വരും. അപ്പോൾ കുറേ പണി എനിക്കുണ്ട്. റോജറിനൊരു വളരെ കുറച്ച് കൊടുത്തു വിട്ടാൽ മതി, എങ്കിലും ഓരോന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ റിച്ചാർഡ് ഇങ്ങനെ പറഞ്ഞേക്കണ സ്ഥിതിക്ക് അത് പറ്റൂല ഇന്നെന്ന് പറയാൻ എനിക്കൊരു വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കോളിഫ്ലവറും ക്യാരറ്റും ഫ്രഞ്ച് ബീൻസും എല്ലാം കൂട്ടത്തിൽ പപ്പനെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളത് കൈമ റൈസ് ഇരിക്കുന്നുണ്ട്, ജീരകശാല റൈസ് ഇരിക്കുന്നുണ്ട്. അവന് ആ ചെറിയ റൈസ് വേണ്ട മമ്മി, എനിക്ക് ദാവത്തിൻ്റെ റൈസിലുണ്ടാക്കി അത് കാണുമ്പോൾ തന്നെ ഒരു ഹാപ്പിയാണ് നീള അരി കാണുമ്പോൾ. പക്ഷേ ദാവത്തിൻ്റെ റൈസ് ഒരു ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മതിയാക്കിയത്. പക്ഷേ അവനത് ഇഷ്ടപ്പെട്ട് അവനത് മതി എന്നൊക്കെ പറഞ്ഞ് അന്ന് ദാവത്തിൻ്റെ റൈസ് മേടിക്കാന്ന് പറഞ്ഞ് അതുമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്ത് അപ്പം തന്നെ വരും. അപ്പോൾ പച്ചക്കറികളും എല്ലാം ഇട്ട് ഇത്തിരി മല്ലിയിലയും പുതിനയിലയൊക്കെ ഇപ്പോഴത്തെ ആവശ്യം ഇല്ലെങ്കിലും ഞാൻ ഇത്തിരി മേടിപ്പിച്ച് വെച്ച് അങ്ങനെ എല്ലാം കൂടി ആവശ്യമില്ലാത്തത് ഫ്രിഡ്ജിലോട്ടും മറ്റുള്ളതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ എടുക്കാനുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കാപ്പി ഒക്കെ ഇപ്പോഴാണ് ഞാൻ ഇട്ടത് പുട്ടിൻ്റെ ഒപ്പം. ഞാൻ പറഞ്ഞായിരുന്നില്ല ഇന്ന് യൂട്യൂബർക്ക് കുറേ ഉള്ള ദിവസം അതുകൊണ്ട് രാവിലെ വന്നിട്ട് ഞാൻ കാപ്പിയൊന്നും ഇട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ആ കഞ്ഞി ചൂടാക്കുന്ന സമയത്ത് തന്നെ, പഴങ്കഞ്ഞി ചൂടാക്കൂലേ, ആ സമയത്ത് തന്നെ കാപ്പിയൊക്കെ ഇടും. അപ്പോൾ ദേ ഇത്രയും പണി കഴിഞ്ഞപ്പോഴത്തേക്കും 9 മണി കഴിഞ്ഞു കേട്ടോ. കാരണം ഇന്ന് ഞാൻ യൂട്യൂബ് വർക്കിനാണ് കൂടുതൽ ടൈം പോയത്. അപ്പോൾ നമുക്ക് പഴമാണ് ഇതിനെ കൂടി കഴിക്കാനുള്ളത്, അതുകൊണ്ട് വേറെ കറി ഒന്നും വേണ്ടായിരുന്നു. അപ്പോൾ റോജറാണ് ഏറ്റവും അവസാനം കഴിക്കാനായിട്ട് വന്നത്. ഏകദേശം 12:30 ആയപ്പോഴത്തേക്കാണ് റോജർ വരണത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ നരബലിപ്പലക എടുത്ത്, എൻ്റെ പൊന്നെ ഇത് കാണുമ്പോൾ അങ്ങനെ തന്നെ തോന്നുള്ളൂ. 1500 രൂപ എന്തോ ആയിട്ടല്ലേ, ഞാൻ ഓർക്കണില്ല ഇപ്പം, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും കൊടുത്ത് ഉണ്ടാക്കിയ കട്ടിംഗ് ബോർഡാണ് അത്. ഇത്രയും വെയിറ്റുള്ളൊരു കട്ടിംഗ് ബോർഡായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ അപ്പ ഉണ്ടാക്കിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ വെയിറ്റ് കൊണ്ട് നമുക്കത് എപ്പോഴും എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം എവിടെ ചേച്ചി ചേച്ചിയുടെ നരബലി പലകയെന്നൊക്കെ കമൻസിൽ കാണാം. ഇപ്പം അതേ കണ്ടില്ലേ, സംഭവം കയ്യിൽ തന്നെ ഉണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഇതിൻ്റെ വെയിറ്റ് പൊക്കിക്കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇത് കഴുകുക വലിയ ടാസ്ക്കാണ്. വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയാലില്ലേ നമ്മുടെ കയ്യോ കാലൊക്കെ അത് വന്ന് വീണാൽ ഒടിയും, അത്രയും വെയിറ്റ് ഉണ്ട്. സംഭവം അടിപൊളിയാണ്. ഇതങ്ങോട്ട് വെച്ച് കട്ട് ചെയ്യാൻ തുടങ്ങിയാൽ കട്ടിങ് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ എന്തും ഇങ്ങോട്ട് തന്നു നമ്മൾ കട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു ചിന്ത വരും നമുക്ക്. അത്രയും രസമാണ് ഇതിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പപ്പ തന്നെ എനിക്കത് കഴുകിയെടുത്ത് തന്നു. ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു എനിക്കത് പൊക്കിക്കൊണ്ട് വരാനുള്ള ശേഷിയില്ല, അത് പുറത്ത് വെച്ചേക്കണേനെ. അപ്പോൾ അത് ബ്രഷ് ഇട്ട് തേച്ച് കഴുകണം. പിന്നെ കഴുകാൻ പറഞ്ഞപ്പോൾ അപ്പം തേച്ച് കഴുകി വെറുതെ വെളുപ്പിച്ച് കളയുമല്ലോ. അപ്പോൾ എനിക്കറിയാം നമുക്ക് പിന്നെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും പപ്പനെ കൊണ്ട് കഴുകിച്ചാൽ. അങ്ങനെ ഞാനൊരു ബ്രഷും മറ്റേ ലിക്വിഡൊക്കെ കൊടുത്ത്. അപ്പോൾ അതൊക്കെ വെച്ച് പപ്പ അടിപൊളിയായിട്ട് സംഭവം തേച്ച് കഴുകി ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും തേച്ച് കഴുകി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ കട്ടിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഇത് അപ്പാപ്പ കൊണ്ടുപോയിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നനഞ്ഞ തുണി വെച്ച് പലതവണ തുടച്ചിട്ടാണ് ഈ ബീഫ് കട്ട് ചെയ്ത വേസ്റ്റുകളെല്ലാം അതിനകത്തുനിന്ന് മാറ്റിയത്. അല്ലാതെ കൊണ്ടുപോയിട്ട് കഴുകാൻ പറ്റില്ല. കാരണം ഇനി എനിക്ക് സവാളയുടെ കട്ടിങ്ങൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് എല്ലാ ബീഫും കട്ട് ചെയ്ത് കഴുകി വെച്ച്. കാരണം വിന്താലുവിനും പിന്നെ അല്ലാത്ത ഒരു റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ഈ പച്ച സാധനങ്ങൾ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് വേവിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് കേടായിപ്പോവും, ഇരുന്ന് പഴകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം കട്ട് ചെയ്ത് കഴുകി വെച്ചത്. അപ്പോൾ ആദ്യം വിന്താലുവിന് വേണ്ടിയിട്ടുള്ള സംഭവം അങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണത് വഴറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ട് സവാളയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ടെടുത്ത് വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്ത സാധനം വന്നത്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം 2 പാക്കറ്റ് പാല് ഞാനെടുത്തങ്ങോട്ട് ആദ്യം കൊണ്ടുവന്നതാണ്. മറ്റുള്ള സാധനങ്ങൾ റിച്ചാർഡ് ഓപ്പൺ ചെയ്തോളും, അത് എനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ പാല് അത്യാവശ്യം ഉള്ളത് കൊണ്ട് ഞാൻ ആ പാലെടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. പാല് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കേടായി പോകില്ല. അപ്പോൾ അങ്ങനെ അതെടുത്തുകൊണ്ട് വന്ന് ബാക്കി സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം പിന്നീട്. അപ്പോൾ ഇത് ഏതായാലും വഴറ്റിക്കൊണ്ടിരിക്കണല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാനിത് വഴറ്റി കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാം മേടിച്ച സാധനങ്ങളെന്ന് പറഞ്ഞ് റിച്ചാർഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിന് കുറച്ച് സാധനം വേണമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ പാല് കൂടിയിട്ട് ഞാൻ പറഞ്ഞിട്ട് പിന്നെ ഈ റൈസ് അങ്ങനെ അത് കുക്കർ ഇവിടെ അടച്ച് വെച്ച് വിന്താലുവിൻ്റെ. അപ്പോൾ ഇതാണ് അവൻ മേടിച്ചൊരു സാധനം. കാരണം ഇനി അവന് പോകാനുള്ള സമയത്തിലേക്ക് തന്നെയാണ്. അപ്പോൾ റിച്ചാർഡ് പോകാനെന്ന് പറഞ്ഞാൽ ഇനി ആഗസ്റ്റിൽ എക്സാം ഉണ്ട് 2 എണ്ണം, അതും കൂടി കഴിഞ്ഞാൽ ഉടനെ ആൾ പോകും. അപ്പോൾ റെഡിനെസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞ് കമ്പനിക്ക്, അപ്പോൾ എക്സാം കഴിഞ്ഞാൽ ആൾ പോകും. അപ്പോൾ അതുകൊണ്ട് അവനിത് ഈ ഒരു സംഭവം അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. കാരണം നമ്മളുടെ ഇവിടെ നമ്മളെപ്പോഴും വെയിറ്റ് നോക്കണ, കയറി നിന്നിട്ട് വെയിറ്റ് നോക്കണ ആ വെയിങ് മെഷീനില്ലേ, ഇപ്പോൾ ദേ ഈ ടൈപ്പ് തന്നെ. അതിലാണ് നമ്മൾ സാധാരണ ഇങ്ങനെ ഇവർ പോകുമ്പോൾ ബാഗിൻ്റെ തൂക്കമൊക്കെ നോക്കണം. പക്ഷേ ആ ബാഗ് കയറി ഇരിക്കില്ല അതിൽ. നമ്മൾ കയറി നമ്മുടെ വെയിറ്റ് ആദ്യം എടുത്തിട്ട് പിന്നെ ബാഗും തൂക്കി പിടിച്ച് കയറേണ്ട അവസ്ഥയാണ്. അപ്പോൾ അവന് ഇതുപോലെ തൂക്കിയിടുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ്, അത് നല്ലതാണ്. പിന്നെ ഈ ഒരു വെയിങ് മെഷീൻ നമ്മുടെ കയ്യിലുള്ളത് ഇപ്പം ഈ 2 ദിവസം മുമ്പൊന്ന് വെയിറ്റ് നോക്കാൻ എടുത്തപ്പോഴത്തേക്കും ഒരു ചെറിയൊരു വ്യത്യാസം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര കറക്റ്റായിട്ട് അല്ല എന്ന് പറഞ്ഞിട്ട് അവൻ വേറെ മേടിച്ചതാണ് കേട്ടോ പുതിയത്. അപ്പോൾ എൻ്റെ വെയിറ്റാണ് ഐശ്വര്യമായിട്ട് ആദ്യം തന്നെ നോക്കിയത്, 67 സംതിങ്ങാണ് എൻ്റെ വെയിറ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ വെയിറ്റ് നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ അതാണ് എൻ്റെ വെയിറ്റ്. പിന്നെ എല്ലാവരും അങ്ങനെ അല്ലെങ്കിലും ഇവിടെ എപ്പോഴും ഈ ഇത് വെയിങ് മെഷീൻ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഇടയ്ക്ക് വെയിറ്റ് നോക്കണ പതിവാണ്.
എങ്കിലും അത് ഈ കഴിഞ്ഞ ദിവസമാണ് ചെറിയൊരു കംപ്ലൈൻറ്റ് പോലെ കാണിച്ചത്. അപ്പോൾ റിച്ചാർഡിൻ്റെയൊക്കെ വെയിറ്റൊക്കെ തെറ്റായിട്ട് കാണിക്കണേണ് എന്ന് റിച്ചാർഡ് പറഞ്ഞ്. അങ്ങനെ വെയിറ്റ് നോക്കണം, കാരണം ഇനിയിപ്പോൾ റിച്ചാർഡിൻ്റെ വെയിറ്റ് കൂടി നിൽക്കണല്ലേ ഇവിടെ നാട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്യാവശ്യം വെയിറ്റ് നോക്കിയത്. അപ്പോൾ റിച്ചാർഡ് സൈക്ലിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇനി അവൻ്റെ BMI correct ചെയ്താലേ, കഴിഞ്ഞ പ്രാവശ്യം ഓർക്കണില്ലേ വണ്ണം കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവർ കറക്റ്റായിട്ട് ഓരോ മാസം BMI correct ചെയ്യണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഷിപ്പിൽ വെച്ചിട്ട് തന്നെ അത് അവർക്ക് കറക്റ്റായിട്ടുള്ള തൂക്കം കൊടുക്കണമായിരുന്നു. ഓരോ മാസങ്ങളും കുറച്ചെടുക്കണം. അപ്പോൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതൊക്കെ കൊടുക്കണമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും അതുണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ട്രെഡ്മിൽ ടെസ്റ്റൊക്കെ ചെയ്യിക്കും. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് മുൻപ് തന്നെ മെഡിക്കലിന് മുമ്പ് തന്നെ വണ്ണം കുറക്കാനുള്ള പരിപാടിയിലാണ് റിച്ചാർഡ് ഇപ്പോൾ നിൽക്കണത്. ഭക്ഷണത്തിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഭക്ഷണം കഴിക്കുമല്ലോ ആൾ. അപ്പോൾ ഇനി അടുത്തത് ഭക്ഷണം കഴിച്ചുണ്ടാക്കിയ വണ്ണം കുറക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ സൈക്ലിങ്ങിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ വൈകുന്നേരം. പിന്നെ ഫുഡിന് ഇപ്പോൾ വളരെയധികം കൺട്രോൾ ചെയ്യണം. അല്ലാതെ 13 കിലോയാണ് കുറക്കേണ്ടത് റിച്ചാർഡിന്. അപ്പോൾ 13 കിലോ കുറച്ചെടുക്കണം. ഷിപ്പിലേക്ക് പോയാൽ ആൾ പകുതിയാകും, പെട്ടെന്ന് തന്നെ ക്ഷീണിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലും വീട്ടിലുള്ള ഫുഡ് കാണുമ്പോൾ ആൾ കഴിക്കില്ല. ഇത് ആ ഷിപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഫുഡ് ഒരുപാട് കഴിക്കൂല. ഇഷ്ടപ്പെടില്ലെങ്കിൽ പുള്ളി കഴിക്കൂല. ഇതിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉടനെ പുറത്തുനിന്ന് ഓർഡർ ചെയ്യും. മറ്റേത് അത് നടക്കൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പെട്ടെന്ന് തന്നെ വണ്ണം കുറയും കയറിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ അടുത്ത ബീഫ് കട്ട് ചെയ്ത് വേവിക്കാൻ വേണ്ടിയിട്ട് സവാള അരിഞ്ഞതും എല്ലാം കൂടി എടുത്ത് കുക്കറിലേക്ക് ഇട്ട സമയത്താണ് ഷാജി മീനും കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പണിയായേ എനിക്ക്. അപ്പോൾ ഷാജിയുടെ മീൻ അവിടെ മാറ്റി വെച്ചേക്കണേ. പിന്നെ ഈ റിച്ചാൻ്റെ ഫ്രൈ ഇത് പുലാവെല്ലാം ഉണ്ടാക്കി കഴിയട്ടെ, എന്നിട്ട് മാത്രമല്ലേ അതുമേ തൊടാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച്. അപ്പോൾ കുക്കറ് തുറന്ന് വിന്താലും നോക്കിയപ്പോഴത്തേക്കൂലേ വെന്തിട്ടില്ല, കല്ല് പോലെ ഇരിക്കണേ. അത് വീണ്ടും അടച്ചു വെച്ച് വിസിലടിപ്പിക്കണേ. അപ്പോൾ ഇപ്പുറത്തെ കുക്കറുണ്ടല്ലോ, ആ കുക്കറിൽ നമ്മൾ ഇത്തിരി കൂടി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് സവാളയും പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പിൽ വെന്തിറച്ചി പോലെ വേവിക്കണേണേ. അപ്പം ഞാൻ ഈ വിന്താലും വേകാത്ത സ്ഥിതിക്ക് മറ്റേ ഇറച്ചിയും വേകാൻ ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് അത് കുറച്ച് കൂടുതൽ സമയം വെച്ചിട്ടാണ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കൂടുതൽ സമയം വെക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ നിറച്ചുള്ളത് കൊണ്ട് തന്നെ തെറിച്ച് താഴേക്കൊക്കെ വീഴാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ആകെ മെനക്കേടാകണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 പേപ്പർ അതിൻ്റെ മീതെ വെച്ച് കൊടുത്താണ്. അപ്പോൾ എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുക്കർ ഭയങ്കര പവർഫുള്ളാണ്. ഇവിടെ ഏത് കുക്കറാണെന്നുണ്ടെങ്കിലും ഈ ഇപ്പം ഞാൻ ഈ തുണി പേപ്പറിട്ട് വെച്ചിട്ടില്ലേ, അത് ഇൻഡസ് വാലിയുടെ കുക്കർ തന്നെ കേട്ടോ. ഈ 3 കുക്കർ ഇൻഡസ് വാലിയുടെ തന്നെ. അപ്പോൾ ചെറുതിൽ ഞാൻ റൂബിക്കാണ് വേവിച്ചത്.
അത് ഉപ്പിടാതെ വേവിക്കണമല്ലോ, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട്. അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇത്തിരി എടുത്ത് കൊടുക്കണം അതിനകത്ത് നിന്ന്. അവൾക്ക് ഇഷ്ടമാണ്, മണം കേട്ടിട്ടൊക്കെ ആൾ വന്ന് നോക്കി ബീഫടക്ക് കഴിക്കുമ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ ഈ കുക്കർ, ഈ പേപ്പറിട്ട കുക്കറാണ് ഭയങ്കര പവർഫുൾ കുക്കറെന്ന് ഞാൻ പറഞ്ഞത്. അതിനകത്തുള്ള ഇറച്ചിയില്ലേ ഭയങ്കരമായിട്ട് വെന്ത് പോയെന്നേ. മറ്റേത് വേകാതിരുന്നത് കൊണ്ടാണല്ലോ നമ്മളത് വീണ്ടും ഇട്ടത്. അപ്പോൾ ഇതങ്ങനെ വേകാതിരിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ആ ഒരു ടൈം കറക്റ്റ് ചെയ്തിട്ടാണ്. പക്ഷേ മറ്റേ കുക്കറിലത് ഭയങ്കരമായിട്ട് വെന്ത് പോയി. അത് നേരത്തെയും അങ്ങനെ തന്നെയാണ്. ഞാൻ റോജറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എന്നാലും ആ കുക്കർ എന്താണാവോ ഭയങ്കര പെട്ടെന്നാണ് വേകണത്. പക്ഷെ അത് ഞാൻ ഇത്ര ഇതിങ്ങനെ വേകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്നേ. അപ്പം അങ്ങനെ ഒരു പണി കിട്ടി, ഇത്തിരി വെന്ത് പോയി. അപ്പോൾ ദേ റൂബിക്ക് ഏതായാലും കൊടുക്കാമെന്ന് ചോദിച്ചാൽ അതിനും നമ്മൾ സമയം കണ്ടെത്തണമല്ലോ. അവളാണെന്നുണ്ടെങ്കിലില്ലേ അവൾക്കറിയാം അമ്മക്ക് പണിയുണ്ട് ഇനി, അമ്മ എൻ്റെ അടുത്ത് വേണ്ടി മാത്രമല്ല, അമ്മ തിരക്കിട്ടിട്ടാണ് എനിക്ക് തരണത്. ഇതൊക്കെ ആ കുഞ്ഞിന് മനസ്സിലാവും. അപ്പം അതിരിക്കണ ഇരിപ്പ് കണ്ട, അത് നോക്കിയിരിക്കണേ. അതിനത്ര ഇഷ്ടമുണ്ടത് കഴിക്കാൻ, എങ്കിലും അത് കഴിക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കണേ. അവളുടെ ഉള്ളിലറിയാം അമ്മ പെട്ടെന്ന് പോകും, അമ്മ തിരക്കിരുന്ന് വന്നതല്ലേ. ആ ഒരു സങ്കടത്തിൽ കുറേ നേരം ഇരുന്നെന്നവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ദേ അവിടെ പോയി ഫസ്റ്റ് അവിടെ ഒരു പീസ് ഉണ്ടായിരുന്നു. ഇവള് പാത്രത്തിലൊക്കെ കൊടുത്താലങ്ങനെ കഴിക്കൂല, അവൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കണം, വല്ല നിലത്തൊക്കെ ഇട്ട് കൊടുക്കണം, എന്നാലൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ കുറേ നേരം എന്നെ ഇരുത്തി, എന്നിട്ട് ഓരോ കഷ്ണം കഴിച്ച് പിന്നെ ഞാൻ വാരിക്കൊടുത്ത് ഒരു 5-8 കഷ്ണമേ കഴിച്ചുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ആൾ വെള്ളം കുടിക്കാനൊക്കെ പോയി. പിന്നെ അത് വൈകുന്നേരം ഞാൻ ഫ്രീ ആയി എല്ലാ ജോലിയും തീർത്ത് വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ചുകൂടി ആൾ കഴിച്ചത്. പിന്നെ നമ്മൾ പുറത്തെ ഡോഗ്സിനും കൊടുത്തു കേട്ടോ. അവൾ അധികം അത് മൊത്തത്തിൽ അവൾ കഴിക്കൂല, അതിൻ്റെ ചാറും അങ്ങനത്തെ ഒന്നും കഴിക്കൂല. അപ്പം അങ്ങനെ പുറത്തെ ഡോഗ്സിനും ഒക്കെ ആയിട്ട് എല്ലാം കൊടുത്ത്. പിന്നെ എന്താ റിച്ചാർഡിൻ്റെ പരിപാടിയിലേക്ക് ഞാൻ കടന്നേ. അവന് പുലാവ് ഉണ്ടാക്കണമല്ലോ. അപ്പം അതിനുള്ള പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി കട്ട് ചെയ്ത് മുഴുവൻ മസാല നെയ്യിൽ പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ടിട്ട് ഇനി അത് തിളച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ചെറുതായിട്ട് വഴറ്റി അതിനകത്തേക്ക് വെള്ളം അളന്നൊഴിച്ച് 1.25 കപ്പ് അരിയാണ് ഇട്ടത് കേട്ടോ. അത് അധികമാണ്. അപ്പോൾ ഫുഡ് ലിമിറ്റ് ചെയ്തേ ഇനി കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിർബന്ധം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഫുഡൊക്കെ ലിമിറ്റ് ചെയ്ത് ആ ഒരു ഇത്തിരി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. കാരണം ഞങ്ങൾക്കാർക്കും വേണ്ട ഇത്. നമ്മൾ ചോറും വിന്താലും മാത്രമാണ് ഉച്ചക്ക് കഴിക്കാൻ ഉദ്ദേശിക്കണത്. കാരണം ഉപ്പിൽ വെന്തിറച്ചിയാണുള്ളത്. പിന്നെ മീൻ വെട്ടിയിട്ട് പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ ഇത് കാര്യങ്ങളുള്ളതുകൊണ്ട് വിന്താലും മാത്രമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ അതിൻ്റെ പിന്നാലെ പോകണ്ട. അടുത്ത പണി കോളിഫ്ലവർ ഫ്രൈ. അത് വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ ഞാൻ. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അവനത് കൂടുതൽ കഴിക്കും. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് 2 പ്രാവശ്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇവൻ രാത്രി ഭക്ഷണം കഴിക്കാതെ വിട്ടുകളയുന്നത്. പക്ഷേ അത് നമുക്ക് ഭയങ്കരമായിട്ട് ആസിഡിറ്റി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഉച്ചക്ക് അവൻ നന്നായിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഞാൻ പറയാം അത് രണ്ടായിട്ട് കഴിക്കുക, ഉച്ചക്ക് പകുതി രാത്രി പകുതിയായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിപ്പോൾ അത് സമ്മതിച്ചേക്കണുണ്ട്. അങ്ങനെയാണ് ഇന്നും കഴിച്ചത്.
അപ്പോൾ ദേ നമ്മുടെ റോജർ വന്നേക്കണ സമയം കണ്ട 12:54. അവൻ മുകളിൽ എഴുന്നേറ്റ് വർക്കിലാണ്. വർക്ക് ഒരുവിധം ഒതുക്കിയിട്ടാണ് ഈ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. മോളിലേക്ക് ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു ഇടക്ക്. അപ്പോൾ പറയും, ഇല്ല ഞാൻ ഇപ്പോൾ വരും, എന്തിനാ കൊണ്ടുവന്നതെന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഈ വലിഞ്ഞു കയറി മുകളിൽ പോകേണ്ടത് അത് വേസ്റ്റ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും പോകില്ല. ഇടക്ക് റയനുള്ള സമയത്ത് എപ്പോഴും ഞാൻ റയൻ്റെ കയ്യിൽ കൊടുത്തു വിടുമായിരുന്നു. ഇപ്പോൾ പപ്പയുടെ അടുത്ത് പറഞ്ഞാലും റിച്ചാന്റെ അടുത്ത് പറഞ്ഞാലും അവരപ്പം തന്നെ കൊണ്ടു കൊടുക്കും. പക്ഷേ അവനതൊരു വിഷമമാണ്, അവരെന്തിനാ ബുദ്ധിമുട്ട്, റയൻ കൊച്ചല്ലേ, അപ്പോൾ അങ്ങനെ തോന്നൂല. അപ്പം അങ്ങനെ ഏതായാലും താഴെ വരണ സമയം ഇപ്പം ഇതാണ്. അങ്ങനെ പാലിൻ്റെ അകത്തൊരു ഇത്തിരി ചായപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കൊടുത്തത്. ബൂസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് രുചി മാറ്റി കൊടുത്ത്. അപ്പോൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി മുളക് പൊടി, chilli sauce, soya sauce, cornflour, അരിപ്പൊടി, ഉപ്പ് ഇത്രയാണ് ഇട്ടത് കേട്ടോ. എന്നിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വേഗം ഇനി റിച്ചാണിന് ഫുഡ് കൊടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത ഉടനെ തന്നെ നമുക്കങ്ങോട്ട് വറുക്കാം. മുട്ടയും വേണമെന്നെങ്കിൽ ഇടാം, പക്ഷേ മുട്ട ഇടുന്നത് എനിക്ക് സോഫ്റ്റായിട്ട് ഇരിക്കണ പോലെ തോന്നണോണ്ട് ഞാൻ മുട്ട ഇട്ടില്ല കേട്ടോ. അങ്ങനെ അത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചില്ല, അതിൻ്റെ ആവശ്യമില്ല. വേഗം തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പാല് കാച്ചൽ അത് ഇത് വരുമ്പോഴത്തേക്കൊരു മെനക്കെട്ട പണിയാണ്. സാധാരണ റോജർ വരുമ്പോഴത്തേക്ക് നീ അങ്ങോട്ട് ചെയ്ത് കഴിച്ചോന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകലാണ് പതിവ്. ഞാൻ വല്ല ക്ലീനിങ് പരിപാടിയൊക്കെ ആയിരിക്കണേ. പക്ഷേ ഇതിപ്പം ഞാൻ കിച്ചണിൽ തന്നെ നിൽക്കണല്ലേ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ അങ്ങോട്ട് പാല് കാച്ചി കൊടുത്തേട്ടാ. റോജർ ഈ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ വെക്കുന്നതിൻ്റെ പകുതിയേ കഴിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് പാല് കൂടി ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ റിച്ചാനുള്ള ഫുഡ് ഞാൻ വേഗം അത് ഫ്രൈ ആക്കി. അതിൻ്റെ അപ്പോൾ ഇതിൽ വേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ആക്കി ഇതിൻ്റെ മീതിലിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അവനങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല അതിടണമെന്ന്. പിന്നെ സവാളയൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് അത് വലിയ ഇഷ്ടമായിട്ട് അവിടെ ഇരുന്നിട്ട് അത് കഴിച്ചേട്ടാ. അപ്പം അത് കഴിഞ്ഞ് പപ്പക്കും കൂടിയിട്ടുള്ള ഫുഡ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പക്ക് ചോറും എന്തായാലും ഒക്കെ അതും റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴും മീൻ വെട്ടിയിട്ടില്ല കേട്ടോ. മീൻ വെട്ടണത് ഏകദേശം 2 മണിയായപ്പോഴത്തേക്കാണ്. അത്രയും നേരം ഈ അങ്ങാടോട്ടം ഇങ്ങോട്ടോട്ടം ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ പണി. ഇപ്പോൾ ഷാജി വന്നപ്പോഴത്തേക്ക് അത് മീൻ മേടിക്കാൻ ഓടിയില്ലേ, പിന്നെ അവിടെ നിന്നിട്ട് ഇത്തിരി നേരം പുള്ളിയുടെ സംസാരവും അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കും. പപ്പയും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, എങ്കിലും മീൻ മേടിക്കാൻ ഞാൻ തന്നെ ചെല്ലണം. പിന്നെ ഈ ഓർഡർ ചെയ്യണ സാധനങ്ങൾ വരുമ്പോൾ അതിനും ഞാൻ ഓടണം. അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പോൾ കുരുമുളക് പൊടിയാണെങ്കിൽ തീർന്നിരിക്കണം മീൻ പുരട്ടാൻ നോക്കിയപ്പോഴത്തേക്കും. പിന്നെ അവിടെ നിന്ന് കുരുമുളക് പൊടിച്ച്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ വരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അയില, ചാള, ചെമ്മീൻ അതാണ് മേടിച്ചത് കേട്ടോ. 2 കിലോ ചാളയും ഏകദേശം 1.5 കിലോയോളം ഉണ്ട് ഇത് അയില. പിന്നെ ചെമ്മീൻ അധികം മേടിച്ചില്ല, എനിക്ക് കിള്ളാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ഞാൻ അധികം മേടിച്ചില്ല. 200 രൂപയുടെ ചെമ്മീനാണ് മേടിച്ചത്. അത് എത്രയാണെന്നുള്ളത് ഞാൻ തൂക്കിയൊന്നും നോക്കിയില്ല. അപ്പോൾ കുരുമുളക് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ആദ്യം ഞാൻ അയില മാത്രം അങ്ങോട്ട് വെട്ടിയെടുത്ത് ആ അയില വറുത്തിട്ട് റോജറിന് കൊടുത്തു വിടാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ചാളയൊന്നും കൊടുക്കണില്ല, ചെമ്മീനും കൊടുക്കണില്ല. കാരണം നമ്മൾ മീൻ മേടിച്ചപ്പോഴത്തേക്കും ഇല്ലേ എല്ലാം കൂടി ഒന്നിച്ചിങ്ങനെ കൊണ്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളൊന്നും മീനുണ്ടാവില്ല, അതുകൊണ്ട് എടുത്തോന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്താണ് ഇത്രയും നമുക്ക് വേണ്ടിയിട്ട്. എല്ലാ റോജറിനും കൊടുക്കാനല്ല, റോജറാകെ 2 ദിവസം അവിടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ചെല്ലുമ്പോൾ എല്ലാവരും കൂടി കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തു വിടണതാണ്. അവിടെ 2 പേരുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ കൊടുത്തു വിടണത്. അപ്പോൾ റോജർ ശനിയാഴ്ച ചെന്ന് ഞായറാഴ്ച എന്തോ പോരുമെന്ന് തോന്നണ്. ശനിയാഴ്ച രാവിലെ എത്തുള്ളൂ അവിടെ, ഞായറാഴ്ച രാത്രി തിരിച്ച് പോരുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസത്തെ റോജർ അവിടെ നിൽക്കുകയുള്ളൂ. ചിലപ്പോൾ തിങ്കളാഴ്ച ആയി പോകും. തിരിച്ച് വരണ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല എന്തായാലും. അവിടെ എന്തോ ഇവരുടെ കമ്പനിയിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് അത്യാവശ്യം അവരവിടെ വിളിപ്പിച്ചേക്കണത് ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ട്. അതിനും കൂടി വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അത് സൺഡേ ആണെന്ന് തോന്നുന്നു പോണത്. അപ്പോൾ ടൂറും കഴിഞ്ഞ് വന്നിട്ട് സൺഡേ പോരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, എനിക്കിനി അറിയില്ല. അപ്പോൾ അവർ നിശ്ചയമില്ല. ഇന്നലെ ഇപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും, അതായത് വ്യാഴാഴ്ച രാത്രിയാണ് ടിക്കറ്റ് തന്നെ പോകാനുള്ളത് ബുക്ക് ചെയ്തത്. അത് റിച്ചാർഡ് ബുക്ക് ചെയ്ത് കൊടുത്ത്. റിച്ചാർഡിന് കുറേ ഓഫറുകളുണ്ട്. അപ്പോൾ റിച്ചാർഡ് തന്നെ ബുക്ക് ചെയ്തൊക്കെ കൊടുത്ത്. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് എന്തായാലും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ തിങ്കളാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച അവിടെ നിന്ന് പോരുമെന്നാണ് തോന്നുന്നത്. അപ്പം ഞാനില്ലേ വിശന്നിട്ട് വയ്യ, എല്ലാവരുടെയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ്. അപ്പം എനിക്ക് ഉപ്പിൽ വെന്ത ഇറച്ചി കഴിക്കണം ഭയങ്കര ഇഷ്ടമുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പിൽ വെന്ത ഇറച്ചിയും ചോറും വിന്താലും കൂടി കഴിച്ചിട്ടാണ്. അപ്പോൾ ദേ ചെമ്മീനും എല്ലാം കിള്ളി പച്ചക്ക് തന്നെ മാറ്റി. പിന്നെ ദേ ചാള 2 പാത്രത്തിലായിട്ട് അതും പച്ചക്ക് തന്നെ ഫ്രീസറിലോട്ട് വെച്ച്, വറുക്കാനുള്ള മീനാണെന്നുണ്ടെങ്കിലും പെരട്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റി, ഉപ്പും മുളകും പിടിക്കട്ടെ, എന്നിട്ട് പിന്നീട് വറുക്കാം. അപ്പം ഞാൻ ഏതായാലും ഫുഡ് കഴിക്കാനെടുത്ത് 3 മണി. എല്ലാവരുടെയും ഫുഡ് കഴിച്ചിട്ട്, റോജർ കഴിച്ചിട്ടില്ല കേട്ടോ, റോജർ ലേറ്റായിട്ടല്ലേ കഴിച്ചത്. അപ്പോൾ റോജർ വരും, പിന്നെ റോജറിന് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ വിന്താലും ഞാൻ പറഞ്ഞല്ല എനിക്ക് ഉപ്പിൽ വെന്ത ഇറച്ചി കൂട്ടി കഴിക്കണ ഇഷ്ടമാണ്, ഞാനങ്ങനെ എടുത്ത്. പക്ഷേ ഇല്ലേ ഭയങ്കരമായ നെയ്യാർന്നിട്ടാ ഇറച്ചിയിൽ, കണ്ടമാനം നെയ്യാണ്. അങ്ങനെ ഞാൻ ആ ഇത് ഉപ്പിൽ വെന്ത ഇറച്ചിയുടെ മീതയിലുള്ള നെയ്യ് ഇങ്ങനെ ഡ്രൈ ഇങ്ങനെ തണുക്കുമ്പോൾ അത് കട്ടിയാവൂലേ, അപ്പം എടുത്ത് കളയാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ അതങ്ങനെ മാറ്റി അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്, അതിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും പിന്നെ ചായയുടെ സമയമൊക്കെ ഞാൻ കുറച്ച് നേരം റൂബിയും കൂടി മാറിക്കിടന്നിട്ടാ, കുളിക്കാനൊന്നും നിന്നില്ല. കാരണം ഇനി എനിക്ക് പണിയുണ്ട്, വിയർത്ത് കുളിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ കുളിക്കാൻ നിന്നില്ല. പിന്നെ ആണെങ്കിൽ ഇത്രയും മീൻ വെട്ടിയെങ്കിലും എൻ്റെ ദേഹത്തൊരു തരി പോലും ആയിട്ടില്ലെന്ന് എനിക്കറിയാം. ഇത്തിരി നനവ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി തെറിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ എന്തായാലും ഡ്രസ്സ് കുളിച്ച് മാറും. അപ്പോൾ ഇന്നത്തത് എനിക്ക് ഒട്ടും എൻ്റെ ദേഹത്തൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഞാൻ വൈകുന്നേരം തന്നെ കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കണേനെ. അങ്ങനെ ചായയും കൂടിയൊക്കെ ഇട്ട്, ചായക്ക് പിന്നെ കേക്കുണ്ടല്ലോ നമുക്ക്, ഉണ്ണിയപ്പമൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, കേക്കും പഴവും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചായയുടെ നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ഗ്രോസറി വന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഒരു ചിപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, കേരള ചിപ്സ്. അതും ഒക്കെ ചായയുടെ സമയത്ത് അതും കൂടി കൂട്ടി കൊടുത്തിട്ടാ. അപ്പോൾ നമ്മൾ ചായ എടുത്ത സമയത്ത് ഇത് പപ്പ പോയി മേടിച്ച് കൊണ്ടുവന്നിട്ടാ. അപ്പോൾ അപ്പോഴത്തെ പപ്പക്ക് അറിയാം, ഇപ്പം നോക്കി എടുക്കാനൊക്കെ അറിയാം. നേരത്തേക്ക് അത്ര ഇത് അറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പപ്പ തന്നെ പോയിട്ട് വണ്ടിയിൽ നിന്ന് അവർ കൊടുക്കണ അനുസരിച്ച് എണ്ണി നോക്കി പൊട്ടിയിട്ടുണ്ടോ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയൊക്കെ എടുത്തോളും.
OTP ഒക്കെ അവർക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ എല്ലാം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ച സംഭവങ്ങൾ. ഈ കുളിമുറി കഴുകണതും പിന്നെ എന്താണ് നമ്മുടെ കംഫർട്ടിൻ്റെ പോലത്തെ ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നെ ഈ സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ് ഇതാണ് ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് നമ്മുടെ വായിൽ പൊട്ടല നീറല ഒന്നും ഉണ്ടാവില്ല, നല്ലൊരു പേസ്റ്റ്. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ച ചിപ്സ് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, എങ്കിലും അത് മേടിച്ച്. പിന്നെ എന്താണ് കണ്ണൻ ദേവൻ്റെ തേയില, 2 കിലോ പഞ്ചസാര, പിന്നെ ബ്രാൻ ഓയിൽ, വെളിച്ചെണ്ണ, നമ്മുടെ ബൂസ്റ്റും വന്ന് അങ്ങനെ. പിന്നെ അവിടെ ഇരുന്ന് ചായ കുടിയും കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പിന്നെയും അടുക്കളയിലേക്ക് പോന്നു. പിന്നെ ഇടയ്ക്ക് നന്നായിട്ട് തന്നെ ഞാൻ 1-1.5 മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ ഇപ്പം ഇത്രയും പണി ഇനി അടുത്ത പണിയിലേക്ക് വന്നത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ല, ഈ ബീഫ് ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ഈ കുക്കറിലിരുന്ന് വെന്തുപോയി. കുക്കറിനെ പേടിക്കണം, ഇനി വെക്കണതിന് മുൻപേ വേകും. അപ്പോൾ ഇത് വേണ്ട, ആ ഒരു നെയ്യെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുക്കാൻ പറ്റാത്ത പോലെ ഉള്ളതേ അതിനകത്തുള്ളൂ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ഉരുളക്കിഴങ്ങിട്ട് വെച്ച് കഴിക്കാതെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ പ്രത്യേകിച്ച് നെയ്യുള്ള ഇറച്ചിയാകുമ്പോൾ ഉരുളക്കിഴങ്ങിട്ടൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ 3 കിലോ ബീഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ഏകദേശം 1.5 കിലോ ഉണ്ടെന്നേ നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തൂക്കി കാണിക്കണത്. ഞാൻ 3 കിലോ ബീഫെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇത് 3 കിലോ ഉണ്ടാകും നിങ്ങൾക്ക് സംശയം തോന്നും. കാരണം കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് സംഭവം തീർന്ന് ഭയങ്കരമായിട്ട് ചുരുങ്ങിപ്പോണേണ്. ശരിക്കും പണ്ടത്തെ പോലെയല്ല. ഞാൻ എപ്പോഴും പറയൂലേ, പണ്ടൊക്കെ ഒരു കിലോ ബീഫ് മതി. അപ്പം ഞാനെപ്പോഴും പറയൂലേ, എൻ്റെ ചേച്ചിയൊക്കെ എപ്പോഴും പറഞ്ഞാണ്, അവിടെ ബീഫ് വെക്കണ ഒരു സ്ഥിരം ചട്ടിയുണ്ട്, അതിനകത്തേക്ക് 1 കിലോ ബീഫ് നിറച്ചാണ് പണ്ടുണ്ടായിരുന്നത് കറി വെച്ച് വെക്കുമ്പോൾ. ആ സെയിം ചട്ടിയിൽ ഇപ്പം കറി വെച്ചാൽ ചോട്ടിലാണ് കിടക്കണത് ചട്ടിയുടെ എന്ന് പറയാറുണ്ട്. അപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് നമ്മൾക്ക് തരണ ബീഫിനൊക്കെ. അപ്പം ഞാൻ റിച്ചാർഡിൻ്റെ ആ പുലാവ് ഉണ്ടാക്കിയ പാത്രമില്ലേ, അതിനകത്തുനിന്ന് പുലാവ് മാറ്റിയിട്ടത് കഴുകിയൊന്നുമില്ല, ശരിക്കും വടിച്ചെടുത്ത് കഴുകേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളടുത്ത പാചകം ചെയ്യണേ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലേ, പൊടികൾ മാത്രമാണ് ഇട്ടത്. കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഇത് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ആ ചെറിയ ചൂടിൽ എണ്ണയിലൊന്ന് താളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ ബീഫ് എല്ലാം ഇട്ട് വേവിച്ചതല്ലേ, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം വറ്റിച്ച് നമുക്കിഷ്ടമുള്ള അത്രയും ഡ്രൈ ആക്കി എടുക്കുക. പക്ഷേ ഈ ബീഫ് വെന്ത് പോയതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ കണ്ട അത്രയും അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അത് പൊടിഞ്ഞു പോണ്. അങ്ങനെ പിന്നെ അതിനകത്തേക്ക് പച്ച സവാളയും പച്ചമുളകും വേപ്പിലയും ഇത്തിരി മല്ലിയിലയൊക്കെ കൂടിയിട്ട് ഏറ്റവും അവസാനം അതിൻ്റെ മീതയിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് അപ്പം തന്നെ അതിനെ മൂടി തീയും ഓഫ് ചെയ്യും. പിന്നെ ആ ചൂടിലിരുന്നിട്ട് അത് പതിയെ ഒന്ന് വാടി ആ ഒരു സവാളയുടെയൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതവിടെ മൂടി അവിടെ മാറ്റി വെച്ച്. പിന്നെ നമ്മുടെ കുക്കറുകൾ കഴുകിയെടുക്കണമല്ലോ, അത്രയും നെയ്യാണ്. അപ്പോൾ തിളച്ച വെള്ളം കൊണ്ട് വന്നിട്ട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അങ്ങോട്ട് പെട്ടെന്ന് ഉരുകിപ്പോകും കേട്ടോ. ഞാൻ തന്നെ പോകണം തിളച്ച വെള്ളം എടുക്കാൻ. നമ്മുടെ ടാപ്പിൽ നിന്ന് വന്നിട്ടുണ്ട് നന്നായിട്ട് തിളച്ച വെള്ളം. ഇപ്പം നല്ല വെയിലായല്ലോ, ഇവിടെ മഴയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ വെള്ളമെല്ലാം തിളച്ച് കിടക്കണേ. അതെടുക്കാൻ വേണമെങ്കിൽ കുളിമുറി പോയിട്ട് ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മടിയാകും നമുക്ക് കുളിമുറിയിൽ പോയി അതെടുത്തുകൊണ്ട് വരാനൊക്കെ. അത് കുറച്ച് നേരം നിന്നാലേ ചൂടുവെള്ളം വരുവുള്ളേ. കാരണം ലൈനിലുള്ള തണുത്ത വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് പിന്നെ ചൂടുവെള്ളം ഇറങ്ങി വരണത് താഴത്തോട്ടേ. ലൈനിൽ ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുമല്ലോ, ആ വെള്ളം നമ്മുടെ ഈ പുറത്തെ ടെമ്പറേച്ചറിലായിരിക്കുള്ളൂ. അപ്പോൾ അതെല്ലാം പോയി പോയി കുറച്ച് നേരം നിൽക്കണം, എന്നിട്ടേ പിന്നെ തിളച്ച വെള്ളം അങ്ങോട്ട് വരാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അതിനൊന്നും മെനക്കെടാൻ ചിലപ്പോൾ തോന്നില്ല. കാരണം നമ്മൾ എങ്ങനെയെങ്കിലും പണിയും തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കുക്കർ ഒരു തരത്തിലെല്ലാം കഴുകിയെടുത്തിട്ടാണ്. പിന്നെ സ്റ്റീൽ കുക്കറിൻ്റെ ഒരു പ്രത്യേകത, അലുമിനിയം കുക്കർ കഴുകണ പോലെയുള്ള ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് ക്ലീനാകും. പിന്നെ ഈ നെയ്യെന്ന് പറയണത് നമ്മൾ ബ്രഷൊക്കെ ഇട്ട് ഈ തിളച്ച് തൂവിയതൊക്കെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കണതല്ലേ, അതൊക്കെ തേച്ച് കഴുകിയെടുക്കാൻ ഇത്തിരി പണിയുണ്ടായിരുന്നു. അപ്പോൾ ബ്രഷ്, വലിയ ബ്രഷും ചെറിയ ബ്രഷും എല്ലാം ഇട്ട്, പിന്നെ സ്റ്റീൽ സ്ക്രബ്ബർ അല്ലാത്ത സ്ക്രബ്ബർ അതൊക്കെ ഇട്ട് കഴുകി എടുത്തേതായാലും. അപ്പോൾ ഇനി അടുത്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റോജറിനെ കൊണ്ടുപോകാനായിട്ടുള്ളത് ഫ്രീസറിലോട്ട് എടുത്ത് വെക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ സിപ്ലോ കവറ് ഒരെണ്ണമെങ്ങാനും അവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കി എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം റിച്ചാർഡ് മേടിച്ച ഫുഡുകളുടെ ആ കണ്ടെയ്നറുകൾ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, വേറൊരു സാധനം എടുത്ത് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ നമ്മൾ ബീഫ് റോസ്റ്റും പിന്നെ ഈ രണ്ടെണ്ണത്തിലായിട്ട് ഇത് വിന്താലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നാളെ മീൻ വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി വീണ്ടും കാണാം. Thank you.